നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. wayanad ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് പിന്നാലെ മുൻ രക്ഷാപ്രവർത്തനത്തിന്റെ പണം കേന്ദ്രം ആവശ്യപ്പെട്ടതിൽ ചോദ്യങ്ങളുമായി ഹൈക്കോടതി. ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിന് നൂറ്റി മുപ്പത്തിരണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ കത്തയച്ചിരുന്നു. ഇക്കാര്യം പരിഗണിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ പരാമർശം. ജൂലൈ മുപ്പതിനാണ് wayanad ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷങ്ങളിലെ ദുരന്തങ്ങളുടെ എയർ ലിഫ്റ്റിംഗ് ചാർജുകൾ ഓർമ്മപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കേന്ദ്രം കത്തയച്ചിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് തൊട്ടു പിന്നാലെ എങ്ങനെയാണ് ഇത്തരമൊരു മാന്ത്രിക ഓർമ്മപ്പെടുത്തൽ അയച്ചതെന്നും കോടതി വാക്കാൽ ചോദിച്ചു. ദുരന്ത നിവാരണ ചട്ടങ്ങളിൽ ആവശ്യമായ ഇളവുകൾ നൽകുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ മറുപടി അറിയിക്കാനും കോടതി നിർദ്ദേശിച്ചു. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്നതിനിടെയാണ് ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, S Eswaran എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് കേന്ദ്രത്തോട് ചോദ്യങ്ങൾ ആരാഞ്ഞത്. ദുരന്തത്തെ നേരിടാൻ സംസ്ഥാന സർക്കാർ അടിയന്തര സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് കോടതി പറഞ്ഞു. രക്ഷാപ്രവർത്തനം നടത്തിയതിന് കേന്ദ്രത്തിന് നൽകാൻ സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടിൽ, അതായത് എസ് ഡി ആർ എഫ് വകയിരുത്തിയിട്ടുള്ള തുക വാങ്ങുന്നത് കുറച്ചുനാൾ നീട്ടിവെക്കുന്ന കാര്യം പരിഗണിക്കാനും കോടതി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. നൂറ്റി മുപ്പത്തിരണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം വരെയുള്ള നൂറ്റി ഇരുപത് കോടി രൂപ കേരളം നൽകുന്നത് തൽക്കാലത്തേക്ക് നീട്ടിവെക്കുന്നത് അനുവദിക്കാമോ എന്ന് ഇനി കേസ് പരിഗണിക്കുന്ന ജാനുവരി പത്തിന് കേന്ദ്രം അറിയിക്കണം. ഇതിനൊപ്പം എസ് ഡി ആർ എഫിലെ തുക ചെലവഴിക്കുന്നതിന് മാനദണ്ഡങ്ങളിൽ ആവശ്യമായ ഇളവ് അനുവദിക്കുന്ന കാര്യവും കേന്ദ്രം അറിയിക്കണമെന്നും കോടതി വ്യക്തമാക്കി. wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തര ആശ്വാസമായി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ അനുവദിക്കണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അടുത്തിടെ നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കേന്ദ്രം അനുവദിച്ചെങ്കിലും നിബന്ധനകൾക്ക് വിധേയമായിരുന്നു. എസ് ഡി ആർ എഫിലുള്ള തുകയുടെ അൻപത് ശതമാനം വിനിയോഗിക്കുന്നതിനനുസൃതമായി മാത്രമേ ഈ തുക ലഭിക്കൂ എന്നതായിരുന്നു ഇത്. എന്നാൽ എസ് ഡി ആർ എഫിൽ എഴുന്നൂറ് കോടി അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിലും അത് അറുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയും പലവിധ ആവശ്യങ്ങൾക്കായി ഇതിനകം തന്നെ വകയിരുത്തിയിട്ടുള്ളതാണ്. ബാക്കി വരുന്ന അറുപത്തൊന്ന് കോടി മൂന്ന് ലക്ഷം രൂപ മാത്രമാണെന്നും സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഫലത്തിൽ നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ ലഭിക്കില്ല എന്നതാണ് ഇതിനർത്ഥമെന്നും സംസ്ഥാന സർക്കാർ പറയുന്നു. തുടർന്നാണ് എസ് ഡി ആർ എഫിൽ മുൻ രക്ഷാപ്രവർത്തനത്തിന്റെ പ്രതിഫലമായി നീക്കിവെച്ചിട്ടുള്ള നൂറ്റി ഇരുപത് കോടി രൂപ അടിയന്തരമായി ഉപയോഗിക്കാൻ സംസ്ഥാന സർക്കാരിനെ അനുവദിക്കാമോ എന്നറിയിക്കാനാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. പുതുവത്സരത്തിൽ wayanad നടത്താൻ തീരുമാനിച്ചിട്ടുള്ള ഫെസ്റ്റിന്റെ വിശദാംശങ്ങൾ സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചു. wayanad ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട കണക്കുകൾ കേന്ദ്ര സർക്കാരിന് കൈമാറിയെന്ന് സംസ്ഥാന ഹൈക്കോടതിയിലും അറിയിച്ചിട്ടുണ്ട്. കോടതി നേരത്തെ നിർദ്ദേശിച്ചത് പ്രകാരമാണ് കണക്കുകൾ കൊടുത്തതെന്നും സർക്കാർ വ്യക്തമാക്കി. വിവരങ്ങൾ ഉൾപ്പെടുത്തി കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് അയച്ച കത്തും സർക്കാർ ഹൈക്കോടതിയിൽ ഹാജരാക്കി. എന്നാൽ കത്ത് ഔദ്യോഗികമായി ലഭിച്ചില്ലെന്നാണ് കേന്ദ്രം കോടതിയെ അറിയിച്ചത്. തുടർന്ന് ഇന്ന് തന്നെ നടപടിക്രമങ്ങൾ പാലിച്ച് കത്തയക്കാമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചു. അടിയന്തര ആവശ്യങ്ങൾക്കായി എത്ര രൂപ ഇപ്പോൾ നൽകാനാകുമെന്ന് കേന്ദ്രത്തോട് കോടതി ചോദിച്ചു.
അപ്പോഴാണ് കത്ത് ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ലെന്ന് കേന്ദ്രം അറിയിച്ചത്. ഇതോടെ കേസ് ജനുവരി പത്തിലേക്ക് മാറ്റി. മധ്യസ്ഥ സ്വഭാവത്തിലാണ് കോടതി കേസിൽ ഇടപെട്ടിരിക്കുന്നത്. കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഇടയിൽ നിന്നുകൊണ്ട് wayanad ഇന് വേണ്ടി കണക്കുകൾ സമർപ്പിക്കാനാണ് കോടതി നേരത്തെയും ആവശ്യപ്പെട്ടത്. അതുപ്രകാരം ദുരന്ത നിവാരണ ഫണ്ടിലെ കണക്കുകൾ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇന്ന് കോടതിയെ അറിയിച്ചു. ഫണ്ടിലെ നീക്കിയിരിപ്പ് സംബന്ധിച്ച വ്യക്തതയാണ് കോടതി ആവശ്യപ്പെട്ടിരുന്നത്. ഫണ്ടിൽ നിന്ന് ഇതുവരെ ചിലവാക്കിയ തുകയടക്കമുള്ള വിവരങ്ങൾ കൈമാറാനും കോടതി പറഞ്ഞിരുന്നു.